ചെങ്ങന്നൂർ ചെറിയനാട് ഡി ബി ഹൈസ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികൾക്ക് പുതിയ ആസ്ഥാനം. സ്നേഹതീരം എന്ന പേരിൽ സംഘടിപ്പിച്ചിട്ടുള്ള ആസ്ഥാന മന്ദിരം ചെങ്ങന്നൂർ ഡിവൈഎസ്പി എം കെ ബിനുകുമാർ ഉദ്ഘാടനം ചെയ്തു.
ചെറിയനാട് ഡി ബി എച്ച് എസ് എസിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് എസ് എസ് എൽ സി ബാച്ചിന്റെ കൊല്ലക്കടവ് കടയിക്കാടിന് സമീപം നിർമ്മാണം പൂർത്തിയാക്കിയ ആസ്ഥാന മന്ദിരത്തിന്റെ സ്നേഹതീരം ഉദ്ഘാടനം ചെങ്ങന്നൂർ ഡിവൈഎസ്പി എം കെ ബിനുകുമാർ നിർവഹിച്ചു. ചടങ്ങിൽ ഗ്രൂപ്പ് അഡ്മിൻ ജി ബി കോശി അധ്യക്ഷത വഹിച്ചു. ഗ്രൂപ്പ് അംഗം കെ എൻ സുനിൽ സ്വാഗതം പറഞ്ഞു. Doctor Abdul Kalam international foundation member പ്രശസ്ത അസ്ഥിരോഗ വിദഗ്ധൻ ഡോക്ടർ ജെറി മാത്യു യോഗം ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് അംഗങ്ങളെ ആദരിക്കൽ, പത്താം ക്ലാസ്, പ്ലസ് ടു തുടങ്ങിയ പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ ഗ്രൂപ്പ് അംഗങ്ങളുടെ കുട്ടികൾക്ക് അനുമോദനം എന്നിവയും നടന്നു. ചടങ്ങിൽ മുൻ Indian football goal keeper K T Chacko, Cheriyanad ഗ്രാമപഞ്ചായത്ത് vice president Shalini Rajan, D B H S S principal Jayanti, head mistress Sindhu, captain Thakidi Thomson, Prasad Patteri, Sunil T C, Sundaresan, K N Jyothish Kumar എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് തിരുവാതിര, ഗാനമേള എന്നിവയും നടന്നു.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് എസ് എസ് എൽ സി ബാച്ചിന്റെ അടിസ്ഥാന മന്ദിരമായ സ്നേഹതീരം എന്ന ഭവനം ഞങ്ങൾക്കിന്ന് സാക്ഷാത്കരിക്കപ്പെട്ടിരിക്കുന്നു. ഈ ചുരുങ്ങിയ കാലയളവ് കൊണ്ട് ഞങ്ങൾ ഒരു മൂന്ന് വർഷം, മൂന്നര വർഷമായിട്ട് ഞങ്ങൾ സാമ്പത്തിക സഹായങ്ങൾ, എസ്പെഷ്യലി ഞങ്ങളുടെ കൂട്ടത്തിലുള്ള രണ്ട് പേർക്ക് നല്ല രണ്ട് ഭവനങ്ങൾ ഞങ്ങൾ വെച്ചു കൊടുക്കാൻ ഇടയായി. അതുകൂടാതെ എവറി ഇയറിൽ ഒരു അൻപത് യൂണിഫോം വീതം ഞങ്ങൾ ഇല്ലായ്മയിൽ നിന്ന് വളർ വളർന്നു വരുന്ന കുട്ടികൾക്ക് ഞങ്ങളത് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ സാമ്പത്തിക സഹായം ഞങ്ങൾ ചെയ്തു വരുന്നു. അത് അതുകൂടാതെ ഏറ്റവും വളരെ സന്തോഷകരമായുള്ളതെന്ന് പറഞ്ഞാൽ, ഇപ്പം ഇന്ന് നമ്മുടെ ഉദ്ഘാടനത്തിൽ നമ്മുടെ D Y S P sir പറഞ്ഞ പോലെ ഞങ്ങളുടെ ഈ ഭവനം കൊണ്ട് മറ്റുള്ളവർക്ക് പ്രയോജനത്തക്ക രീതിയിലുള്ള, സപ്പോസ് പഠിക്കാൻ നിവൃത്തിയില്ലാത്ത കുഞ്ഞുങ്ങൾക്ക് അവിടെ വന്നിരുന്ന് പഠിക്കുവാനും പിന്നെ അവർക്ക് വേണ്ട സഹായങ്ങൾ വേണം, ലാപ്ടോപ്പെങ്കിൽ ലാപ്ടോപ്പ്, വൈഫൈ, അങ്ങനെയുള്ള എന്ത് സഹായങ്ങളും ഞങ്ങളത് ചെയ്തു കൊടുക്കാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ്. നാളെ വളർന്നു വരുന്ന കുഞ്ഞുങ്ങൾക്ക് ഇതൊരു ഞങ്ങളുടെ ഗ്രൂപ്പ് ഒരു അനുഗ്രഹമാക്കാൻ ഞങ്ങളെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്.
TIME NEWS, Alappuzha.